ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സ്കൂളൊന്നുമില്ല അല്ലേ? എന്നാലും ഇന്ന് രാവിലെ ഒന്നും നല്ല മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കുട്ടികളെയൊക്കെ കൊണ്ടേക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഏതായാലും മഴക്കാലമായതുകൊണ്ട് നല്ല പച്ച പിടിച്ച കേട്ടോ എല്ലായിടത്തും. എന്റെ വഴിയിൽ കൂടെയൊക്കെ നല്ല പുല്ലൊക്കെ നിറയൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഒരു വെയിലുണ്ട് അറിക്കുമ്പോൾ വേണം അവിടെ കുറച്ച് മരുന്നടിക്കാൻ, അല്ലാതെ ആ കല്ലിൽ നിന്ന് പറിച്ചാൽ കിട്ടൂല കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. പിന്നെ ബാക്കിയുള്ള കുറച്ച് സ്ഥലത്തൊക്കെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് മണ്ണും പുല്ലും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരു ഡേ ഇൻ my life ആയാലോ. തുടക്കലൊക്കെ കഴിഞ്ഞ് കുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ എന്താ ബീഫ് വാങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് കുട്ടിയും ഹസ്ബൻഡും പോയിക്കണ്. അപ്പോൾ അവരവിടെ എത്തിയപ്പോൾ അവർക്ക് ബോട്ടി വാങ്ങാനാണ് അവര് തോന്നിയത് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് കിലോ ബോട്ടി വാങ്ങിയിട്ടുണ്ട്. കറിക്ക് ഞാനൊരു ചിക്കനും വാങ്ങിയാലോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ സിറ്റൗട്ടിൽ തന്നെ റോട്ടിൽ നോക്കിയിരിക്കുകയാണ്. ഇന്ന് നമുക്ക് സദാ ചോറും ബോട്ടി വരട്ടും ചിക്കനും കൊണ്ട് മുളുടെ കറിയൊക്കെ എന്തെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിനൊക്കെ ഉള്ള ഇതാണ്. യൂണിഫോമൊക്കെ കല്ലുമ്മലും തിരുമ്പി, മറ്റേതൊക്കെ മെഷീനിലാണ് കേട്ടോ തിരുമ്പൽ. അപ്പോൾ തിരുമ്പി കഴിഞ്ഞിട്ടുണ്ട് യൂണിഫോമുകൾ. ഇപ്പോൾ മെഷീനത്തെ ഉണക്കാടണം. പിന്നെ ബാക്കിയുള്ള നമ്മളെ പണികളൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ആ വീട് അവിടെ ഒഴിഞ്ഞ് കിടക്കുന്ന ഒരു വീടാണ് കേട്ടോ. അതൊരു മാഷ വീടാണ്. പിന്നെ അതാ ഈ റോസ് കാണുന്ന നമ്മളെ സത്യേട്ടൻ്റെ വീടാട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലുണ്ട് ഹസ്ബൻഡിൻ്റെ ഒക്കെ കാരണവരെ വീടാണ്. പിന്നെ നമ്മളെ തൊട്ടടുത്ത് നമ്മളെ താത്താൻ്റെ വീടുണ്ട്. അടുത്ത് കൂടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല സുഖവും സൗകര്യമൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുള്ളി ആയതുകൊണ്ട്, പണ്ടത്തെ മുസൈക്കായതുകൊണ്ട് തുടച്ചാലില്ലെങ്കിലും അറിയൊന്നുമില്ല. തുടച്ചിക്കണോ ഇല്ലേന്നൊന്നും അറിയില്ല കേട്ടോ. തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് പൊതെടുത്ത് കണ്ടിട്ട് കയറി വരുമ്പോൾ തുടച്ചിട്ടില്ലെങ്കിൽ ഒരു വിഷമമല്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്നും തുടക്കും കേട്ടോ. അപ്പോൾ ചോറിൻ്റെ വെള്ളം തിളക്കണുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരി ഇടണം. അപ്പോൾ ഇറച്ചിയൊക്കെ കൊണ്ടുവരുമ്പോഴത്തേന് ഇതൊക്കെ ഇങ്ങോട്ട് റെഡിയാക്കട്ടെ എന്ന് കരുതിട്ടോ. ചെറിയ രണ്ട് ഇഞ്ചിൻ്റെ കഷ്ണവും വെളുത്തുള്ളിയൊക്കെ, അത് വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇന്ന് ചെറിയ ഉള്ളിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തൊലിച്ചെടുക്കട്ടെ. എന്തെങ്കിലും ഒരു പണി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ഇഞ്ചി തൊലിച്ചാനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴുകണം. ഇഞ്ചി ജിലേബി അലുവ ലഡു ഒന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിങ്ങനെ തൊലിച്ചിങ്ങനെ ഇരിക്കാം ഇരുന്നപ്പോൾ എൻ്റെ ഹാദി മുറിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതൊന്ന് രണ്ടെണ്ണം ഒരു കഷ്ണം രണ്ട് കഷ്ണമൊക്കെ ഞാൻ തിന്നും. എനിക്ക് പണ്ടേ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ മധുരമുള്ളത് കേട്ടോ. അതേപോലെ ചായയിലൊക്കെ ഞാൻ കുറച്ച് മധുരം ഇടുള്ളൂ എന്നിട്ട്. അനിയത്തിയൊക്കെ വരുന്ന കൂടെ ഇജ്ജ് ഉണ്ടാക്കണ ചായ എനിക്ക് വേണ്ടാറ്. കാരണം ഓൽക്കൊക്കെ നല്ല മധുരമാണ്. അതേപോലെ എൻ്റെ അമ്മായിക്ക് ഓൽക്കൊക്കെ നല്ലോണം മധുരമാണ് കേട്ടോ. പെരും വെയിലാട്ടോ മക്കളെ, ഇന്ന് പെരും വെയിലാണ്, പെരും വെയിൽ. ഇപ്പം വരുന്നുള്ളൂ.
ഇത്ര നേരമായി.
ഉം.
ഇന്ന് സ്കൂളില്ല, മഴയില്ല.
ഇതിലുണ്ട്, വണ്ടിയിലുണ്ട്, വണ്ടി ഇതിനുള്ളിൽ, അതിനുള്ളിൽ എടുത്ത് എടുത്ത് പൊന്തിച്ചേ, പൊന്തിച്ചേ, പൊന്തിച്ച്, പൊന്തിച്ച്.
എന്ത്
ആ ആ ആ,
എന്താ ഇസു അത്?
ഇത് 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 ഇത്.
ആപ്പിള് മാങ്ങ, ആപ്പിള് മാങ്ങ.
ആ ആപ്പിളും വാങ്ങിയോ? ഉമ്മച്ചിക്ക് ഏതാ?
ഉമ്മച്ചിക്ക് മാങ്ങ, ഇതിന് മാങ്ങ, എനിക്ക് ആപ്പിൾ.
അപ്പോൾ തന്നെ നമ്മളെ ബോട്ടി നല്ലോണം കഴുകിയിരിക്കണം കേട്ടോ. ഇനി നമുക്ക് കുക്കർക്ക് ഇട്ടിട്ട് വെക്കണം. പിന്നെ നമ്മളെ ചിക്കനിൽ വെള്ളം ഒഴിച്ച് വെക്കണം. ഒക്കെ പണിയാണ്. ചിക്കൻ കഴുകിയിട്ടില്ല കേട്ടോ. അപ്പം ചോറ് റെഡി ആയിട്ട് മക്കളെ, നമ്മളെ ചിക്കൻ വറ്റിച്ചത് റെഡി ആയിക്കണം. ഇതാണ് നമ്മളെ ബീ ഇത് ബീഫല്ല, സോറി, ബോട്ടി. കുറച്ച് വരട്ടിക്കാം കേട്ടോ. ഇനി കുറച്ച് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പൊരിച്ചെടുക്കാനുള്ളത് ഈ ചെമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വിധം ടേസ്റ്റ് നോക്കണ്ടേ. ഇത് കൂട്ടിയാണ്ട് ചോറ് തിന്നട്ടെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ നാളെ നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ. അപ്പോൾ അതുവരേക്കും നമ്മളെല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.